Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ ഒന്ന് നീച്ച് വന്നപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ച ഇതാണ് കേട്ടോ. അമ്മ എപ്പോൾ നീച്ചോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം പിറന്നാളിന്, നന്ദുവിൻ്റെ പിറന്നാളിന് അമ്മ തലേ ദിവസം വന്നേന്നിരുന്നോ. അപ്പോൾ കിടന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, കുറച്ച് നേരത്തെ നീക്കണം, വറ കട്ടി വെച്ച് തരണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അമ്മ ഞങ്ങളൊക്കെ നീക്കണേൻ്റെ മുന്നേ തന്നെ വറ കട്ടി വയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നീച്ച അടുക്കളയിൽ വന്നപ്പോഴേക്കും ആറരയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അമ്മ എത്രയോ നേരത്തെ നീച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്മയും അതേപോലെ ഇവിടുത്തെ അമ്മയും ഞാനും ഒപ്പാണ് ഏകദേശം നീച്ചിട്ടുള്ളത്. അപ്പോൾ അതാ നീച്ചയ്ക്ക് വേഗം ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ഇതാക്കണ കടല വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് നോക്കി. അതേപോലെ നമ്മളെ തലേ ദിവസം വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിരുന്നല്ലോ, ആ ആ ഒരു മാവ് നല്ലോണം പൊങ്ങിയിരുന്നു. കുറച്ചൊക്കെ ഇങ്ങനെ പോയിരുന്നു കേട്ടോ. അതൊക്കെ അമ്മ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീച്ച് വന്നിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ അതൊന്ന് തുറക്കാൻ ഭയങ്കര ഒരു ആകാംക്ഷയാകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തലേ ദിവസം അരച്ച് വെക്കണത് ഇതാണ് ഇഷ്ടമല്ലാത്തത് കേട്ടോ. അത് പൊങ്ങിയിട്ടിട്ട് പോവും. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വെക്കുമ്പോൾ അത് വീണ്ടും ഒന്ന് പൊങ്ങി വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ അരച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലോണം പൊങ്ങി വരും. ആ ഒരു വെള്ളയപ്പമാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. പക്ഷേ എങ്കിൽ കുറേ ദിവസമായി തലേ ദിവസം അരച്ച വെള്ളപ്പം ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് തലേ ദിവസം അരച്ച് വെച്ചത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അത് അരച്ച വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൊണ്ടു. പിന്നെ വെള്ളയപ്പത്തിൻ്റെ മാത്രം റെസിപ്പിയായിട്ട് ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവരൊന്ന് കണ്ടു നോക്കൊണ്ടു കേട്ടോ. അതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പായി പോകുന്നില്ല. നല്ല അടിപൊളി, എന്താ പറയുക, പുളിപ്പൊന്നുമില്ലാത്ത നല്ല വെള്ളയപ്പം തന്നെ കിട്ടും കേട്ടോ. ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പുളിപ്പാണെന്ന് പറയണേക്കാലോ. അപ്പോൾ തലേ ദിവസം നമ്മളെ ബിരിയാണിയൊക്കെ വെക്കലുകൊണ്ട് അടുപ്പൊക്കെ ആകെ കച്ചറായി കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഒരതി എടുത്തപ്പോൾ കുറച്ച് ദിവസമായി അടുപ്പ് ശരിക്കും കഴുകിയിട്ട് അതിൻ്റെ ഒരു ആവശ്യം വരലില്ല. പിന്നെ ഞാൻ കമ്പിച്ചണ്ടിയും അതേപോലെ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് അടുപ്പത്ത് ആ ഒരു വെണ്ണീരുണ്ടല്ലോ, എല്ലാവരും ചാരെന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് ഉരച്ചു. അത് കഴിഞ്ഞ് നന്നായി ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അപ്പം അമ്മ, ഇവിടുത്തെ അമ്മ നീച്ചിട്ട് അമ്മയ്ക്ക് രാവിലെ തന്നെ നീച്ചേക്ക് ഒന്നും ഉടുക്കാൻ വയ്യ, അമ്മേനോട് പറയുന്നുണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കയറിപ്പോരി, നിങ്ങൾക്ക് പോകണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇന്ന് ജോലിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മയ്ക്ക് പോകണം. ഇവിടെ നിന്നാകുമ്പോൾ പിന്നെ സുഖമാണല്ലോ, അടുത്ത് തന്നെ ആവുകൊണ്ട്. അപ്പം അമ്മ പോണേൻ്റെ മുന്നേ കുറച്ച് വെച്ചേരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം കുറച്ച് ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ആ പാത്രത്തിൽ നിന്നാണ്ട് ഒഴിച്ചതാണ് കേട്ടോ. ഗ്യാസമ്മ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഒന്ന് തീ പിടിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഗ്യാസമ്മ ചായയൊക്കെ വെച്ചിരുന്നല്ലോ. അപ്പോൾ ചായയൊക്കെ ഒന്നായിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ മധുരം ഇടുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ കുക്കറിൽ kadalacurry വെക്കാൻ വേണ്ടിയിട്ട് കടലയും അതേപോലെ കിഴങ്ങ്, ഒരു വലിയ കിഴങ്ങായിരുന്നു, അതിൻ്റെ പകുതി എടുത്തിട്ട് അതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിലടിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. പിന്നെയാണ് മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കണത്.
ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ രാവിലെ അങ്ങോട്ട് നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തകൃതിയിൽ ഓരോന്ന് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അതിഷ്ടമാണ് കേട്ടോ. രാവിലെ നീച്ചിട്ട് വേഗം വേഗം പണികൾ ചെയ്യണത് നല്ല ഇഷ്ടമാണ്. പെട്ടെന്ന് പണികൾ തീരുകയും ചെയ്യും. അല്ലാതെ ഇങ്ങനെ നമ്മൾ അന്തം വിട്ട് കുന്തം പോലെ നിന്ന് ആലോചിച്ചൊക്കെ കൂട്ടിങ്ങനെ എടുക്കുമ്പോഴേക്കും കുറേ സമയമാവും. അപ്പോൾ എത്ര നേരം വൈകി നീച്ചാലും നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ തീരാത്തൊരു പണികളും നമ്മൾ അടുക്കളയിലില്ല കേട്ടോ. അപ്പോൾ ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചുള്ളലുണ്ടാവുകൊണ്ടേ തീ കത്തിക്കാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ മഴ ഉണ്ടെങ്കിൽ ഒരു തണുപ്പൊക്കെ ഉണ്ടാവും, എത്ര നല്ല ചുള്ളലായിട്ടും കാര്യമില്ല. ഇപ്പോൾ രണ്ട് ദിവസമായി ശരിക്കും ഒന്ന് മഴ പെയ്തിട്ട് കേട്ടോ. പെയ്യുമ്പോൾ നല്ല മഴയായിരിക്കും, പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആളങ്ങോട്ട് കാണൂല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറ് കുറച്ച് ബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചോറേ വെക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം തികഞ്ഞിട്ടില്ലെങ്കിൽ അപ്പം റേഷനരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ വിറക് അട്ടി വെച്ച് വെച്ച് അത്രയായിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം വന്നപ്പോൾ തന്നെ കുറച്ച് അട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് രാവിലെ നേരത്തെ നീച്ച് അത്രയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണേന് മുന്നേ ഞാനത് തീരുമാനമാക്കി തരാമെന്നുള്ളതിലാണ് പണിയെടുക്കണത്. അപ്പോൾ മറ്റേ അട്ടി അമ്മയും അച്ഛയും ഒറ്റയ്ക്കാണ് വെച്ചത്, ഞാൻ കൂടിയിട്ട് തന്നെ അല്ല. കഴിഞ്ഞ ദിവസം എനിക്ക് വയ്യാത്തതും പിന്നെ നമ്മളെ നന്ദുവിൻ്റെ പിറന്നാളും ഒക്കെ കൂടെ ആയിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ കൂടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഞാൻ പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാൽച്ചായയിലും കട്ടൻ ചായയിലും ഒക്കെ ഒന്ന് മധുരം ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലർ ചായ ഉണ്ടാക്കിയാൽ അപ്പം തന്നെ മധുരം ഇടൂല അല്ലേ. ഞങ്ങളിവിടെ ചായ ഉണ്ടാക്കി വെച്ചാൽ അപ്പം തന്നെ മധുരം ഇട്ട് വയ്ക്കും കേട്ടോ, വേണ്ടവർക്ക് ഇങ്ങനെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാനൊന്നും കൂടിയും കലക്കി വെച്ചിരുന്നു. അപ്പോൾ അത് വീണ്ടും ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മാവ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വെള്ളയപ്പ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കൊക്കവടയൊക്കെ ഉണ്ടാക്കിയ ഒരു ചട്ടി, അതിലുണ്ടാക്കിയാലും വേഗം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കുറേ ആവുമ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിയിലൊക്കെ ഉണ്ടാക്കാനൊരു പൂതിയാണല്ലോ അല്ലേ ഇത് ഉപയോഗിക്കാൻ. അപ്പം അങ്ങനെ വെള്ളയപ്പ ചട്ടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ചട്ടി കിട്ടാൻ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് എനിക്ക് ഈ ഒരു വെള്ളയപ്പ ചട്ടി കിട്ടിയിട്ടുള്ളത്. ഞാൻ അടുത്ത വീട്ടിലത്തെ ചട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് അതിലേന്ന് വെള്ളയപ്പം ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഒരു ഇരുമ്പിൻ്റെ വെള്ളയപ്പ ചട്ടി എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അതിലെന്താണെന്നറിയില്ല, കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ അങ്ങനെ ആ മുക്കിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ തവി മാവ് ഒഴിച്ചിട്ടും ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചുറ്റിക്കുന്ന സമയത്തും ഓർത്തത് കടയത്തെ കാര്യങ്ങളാണ് കേട്ടോ. കട ഉണ്ടായിരുന്ന ആ സമയത്ത് ഈ രാത്രി വെള്ളയപ്പവും ചിക്കൻ പീസും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കുറുമക്കറി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വെള്ളയപ്പം എന്നും ഉണ്ടാക്കണ ഒരു പണിയായിരുന്നു. അപ്പോൾ ആ ഉണ്ടാക്കണ ആ സമയത്ത് ഏട്ടനും അങ്ങനെ പഠിച്ചിരുന്നു കേട്ടോ. ഏട്ടനും അച്ഛനൊക്കെ അത് ചുറ്റിക്കാനും ഉണ്ടാക്കാനും ഒക്കെ പഠിച്ചിരുന്നു. അന്ന് ഓരോ അടുക്കള പണിയിൽ നല്ലോണം സഹായിച്ചിരുന്നു. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ കാലത്ത് അതൊക്കെ തുടങ്ങണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ അത്. വെച്ചുണ്ടാക്കുക, ഒരാൾക്ക് വിളമ്പുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ പാത്രങ്ങൾ കഴുകുക, വീണ്ടും ഉണ്ടാക്കുക, സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ മതി, നല്ല ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കും. അത് ടേസ്റ്റ് എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാവരും കഴിക്കണവരൊക്കെ രസമുണ്ടെന്ന് പറയലുണ്ട്. പിന്നെ ഓരോ പാൾട്ടുകൾ എല്ലാവർക്കും പറ്റൂലേ, അങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ നൂറിൽ നൂറാണെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ.
അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ നമ്മളെ kadalacurry ശരിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല പൂ പോലുള്ള വെള്ളയപ്പമാണ്, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ അരച്ച് വെച്ചതുകൊണ്ട് തന്നെ വല്ലാത്തൊരു മയവും കാര്യങ്ങളുണ്ട്. അതിനിപ്പോൾ പിറ്റേ ദിവസം അരച്ച് വെക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ തലേ ദിവസം അരച്ച് വെക്കുമ്പോൾ നമുക്കൊരു പണിയൊരുക്കാണ്. പിറ്റേ ദിവസം നമ്മൾ നീച്ച പാടെ തന്നെ അത് അരയ്ക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചത് തന്നെ. അപ്പോൾ ചോറും നാളികേരവും മാത്രം ചേർത്തിട്ടുള്ളൂ, കപ്പി കാച്ചി അങ്ങനത്തെ സംഭവമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈസ്റ്റും ചേർത്താണ് കൂട്ടി വെച്ചത്. പിന്നെ അത് ആ കടലക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയെടുത്ത് വെളിച്ചെണ്ണയിൽ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തതേ നമ്മുടെ മല്ലിയും മുളകും വറുത്ത് പൊടിച്ച് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ കഴിഞ്ഞ ദിവസം മീൻ കറി വെക്കാൻ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം കേട്ടോ. മല്ലി മുളകൊക്കെ പണ്ടത്തെ പോലെ നമ്മൾ മുഴുവനായിട്ടുള്ള മല്ലി മുളകും വറുത്തു, അതിന് ശേഷം തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തു, പൊടിച്ചെടുത്തതിന് ശേഷം വറ അരച്ചു. അപ്പം മിക്സിയുടെ ജാറിലാണ് കേട്ടോ ഒക്കെ ചെയ്തത്. പണ്ടൊക്കെ അമ്മിമേലെ അരക്കുകയല്ലേ ചെയ്യുക, അതിന് ഭയങ്കര ടേസ്റ്റ് ആവും. പക്ഷെ ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും ആ ഒരു മല്ലിയും മുളകും വറുത്തരച്ച കറിക്ക് വല്ലാത്തൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ കഴിഞ്ഞ ദിവസം മീൻകറി വെച്ചിട്ടൊക്കെ അച്ഛനൊക്കെ നല്ലോണം ഇഷ്ടമായി കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കടലക്കറി വെച്ചപ്പോഴും അത് ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് അരയ്ക്കാത്ത കടലക്കറിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ വെള്ളയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. കറിക്ക് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും ആദ്യം ചേർത്തതാണല്ലോ. പിന്നെ ആ ഒരു മല്ലിയും മുളകും അതും ചേർത്ത് കടലക്കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് വലിയ ജീരകവും അതേപോലെ വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുത്തു. ലാസ്റ്റ് കുറച്ചും കൂടിയും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. അല്ലാതെ ഇന്ന് അരക്കുകയോ തേങ്ങാപ്പാൽ ഒഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കടലക്കറിയിൽ. ഇന്ന് മല്ലിയും മുളകും വറുത്തരച്ച് ചേർക്കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറി തന്നെയായിരുന്നു കേട്ടോ. നമ്മളത് എന്താ പറയുക, കഴിക്കൊന്നും വേണ്ട, അതിൻ്റെ സ്മെല്ലടിച്ചാൽ തന്നെ നമുക്ക് മനസ്സ് നിറയും കേട്ടോ, വയറും നിറയും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടതാക്കണ വെള്ളയപ്പവും കടലക്കറിയും ചായയും കൂടി ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുക്ക് കൊണ്ടുപോകാൻ വെള്ളം ഞാൻ അവിടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണെന്ന് വിചാരിച്ചിട്ട് ഏട്ടന് ലീവൊന്നും എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒന്ന് ലീവ് എടുത്തിരുന്നു. അപ്പോൾ ഇന്നൊരു ഉച്ച വരെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ വേണ്ടി ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ പിന്നെ അടുക്കളയത്തെ ഒരു വിധം അങ്ങോട്ട് ഒതുങ്ങി. അപ്പോൾ ഞാൻ വേഗം അമ്മേനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അമ്മ കോഴിക്കുട്ടികൾക്ക് മരുന്ന് കൊടുക്കും, അവർക്ക് തീറ്റ കൊടുക്കും, ഓരോ ഓരോ കാര്യങ്ങളൊക്കെ രാവിലെ നോക്കുകയാണ് കേട്ടോ. നമ്മൾ വാങ്ങിയ പുതിയ കോഴിക്കുട്ടികളല്ലേ, അവർക്ക് എന്തോ ഒരു തൂക്കം പോലെ ഉണ്ട്. അപ്പം ഐറ്റങ്ങളെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണത് വാങ്ങൽ നിർത്തണത് തന്നെ. ഒരു നാല് ദിവസം നല്ല കുട്ടികളാവും, പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു തൂക്കവും അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ ചത്തു പോകും കേട്ടോ. ഏതായാലും ഇപ്പോൾ ചത്തിട്ടൊന്നുമില്ല, അഞ്ചാളുണ്ട്. അപ്പം ഇന്നലെ തന്നെ ഏട്ടൻ പോയി മരുന്നൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അമ്മ ഓരോ ശുശ്രൂഷയൊക്കെ അങ്ങനെ ചെയ്യാണ്. അപ്പം അമ്മ പറയുന്നുണ്ട് അമ്മേനോട്, അവിടെ വെച്ചളി, ഞങ്ങൾ എടുത്തോണ്ട് നിങ്ങൾക്ക് പോകേണ്ടതല്ലേ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് തീരുമാനമാക്കിയിട്ടേ പോകണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുകയാണ്. സാധാരണ ഇവിടെ വന്നാൽ ഏട്ടൻ കൊണ്ടേക്ക് കൊടുക്കലാണ് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് കുറച്ച് വൈകി പോയാൽ മതി, ഒരു ഒമ്പത് മണിക്കൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കുകയാണ്. ആൾ കുളിച്ചിട്ടും വലിയച്ചിട്ടും ചായ കുടിച്ചിട്ടും ഒന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നീച്ച പാടെ വേഗം പോയാണ്ട് കുളിയുണ്ട് കഴിച്ചു. കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്നത്തെ കാര്യം അങ്ങനെ മുടങ്ങി കിടക്കൂട്ടോ. അത് പിന്നെ എന്തോ ഒരു മടി പോലെയാവും. ആ ചൂടിലാണ്ട് പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറോട് കൂടി പണിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഒരാളെടുത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെക്കണതിനെ നല്ല വൃത്തിക്ക് വേഗം മടക്കി പെറുക്കി വെക്കുന്നുണ്ട്, എന്നാലേ വിറക് കൊള്ളുള്ളൂ. അപ്പോൾ ഇനിയൊരു ഇത്തിരിയും കൂടി അവിടെ രണ്ട് വാരൽ ചുള്ളലും കൂടി ഒന്ന് വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പണിക്കാരുണ്ടായിരുന്നല്ലോ, ഓൽക്കത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ഞാനിങ്ങോട്ട് കയറിപ്പോന്നു കേട്ടോ. അമ്മേനോടും കയറിപ്പോരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് ഉണങ്ങിയതുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടിയൊടിച്ച് അങ്ങനെ വൃത്തിയിൽ വെക്കണം. അപ്പോൾ അതാ നമ്മളെ ഉമ്മർത്തിക്കിട്ട് നോക്കിയാൽ ആകെ അങ്ങോട്ട് വെളിച്ചമായിട്ടുണ്ട് കേട്ടോ. സത്യത്തിലൊരു ഇടങ്ങാറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വേനൽ വന്നാൽ ഇവിടെ ഇരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷേ എങ്കിൽ മഴക്കാലമായാൽ പേടിക്കും വേണ്ട, അങ്ങനെയാണ്. അപ്പോൾ എല്ലാതും കൂടി നടക്കൂലല്ലോ. പിന്നെ അതാ അമ്മ ചായ കുടിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് ചായ കുടിക്കാതിരുന്നത്. മറ്റേ നമ്മൾ ചായ കുടിച്ചിട്ട് ഡ്രസ്സ് മാറ്റാൻ നിൽക്കുമ്പോഴേക്കും ചിലപ്പോൾ നേരം വൈകും. അപ്പോൾ ഇവിടുത്തെ അമ്മയും ചായ കുടിച്ചിട്ടില്ല, അമ്മേനെ അങ്ങനെ കാത്തു നിൽക്കിയിരുന്നു. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് വേഗം കുടിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇനിയിപ്പോൾ സമയമില്ല പറഞ്ഞിട്ട് വേഗം കുടിക്കുകയാണ്. അപ്പോൾ പിന്നെ അമ്മ ഇതാക്കണ ചായ കുടിക്കാൻ വേണ്ടി ചായയും കടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ളത് പാത്രത്തിലാക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ഇപ്പോൾ ഇവിടുത്തെ അതേ സ്വഭാവമായിട്ടുണ്ട്, ചോറ് വേണ്ട, രാവിലെ എന്താ ചായക്ക് ഉണ്ടാക്കിയത് അത് മതി കേട്ടോ. അപ്പോൾ അതിന് വെള്ളയപ്പവും കടലക്കറിയും പിന്നെ തലേ ദിവസത്തെ രണ്ട് കഷ്ണം മീൻ ഉണ്ടായിരുന്നു, അത് വേഗം ആ വെള്ളയപ്പ ചട്ടിയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ അതും ആക്കി. പിന്നെ വെള്ളം കൊണ്ടുപോകണ പരിപാടിയൊന്നുമില്ല, വെള്ളമൊക്കെ അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ അമ്മയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അമ്മേൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ചായകുടിയും കഴിഞ്ഞു. അപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് മരുന്ന് വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ ജനൽമിരിക്കണത്. അപ്പം എല്ലാവരും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് വെള്ളയപ്പം ബാക്കിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കഴിച്ചോളും. ഞങ്ങളെ കണ്ണ് അവിടെ എല്ലായിട്ട് എന്തോ പോലെ ഉണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർക്കും ഒരിടങ്ങാറൊക്കെ ഉണ്ടാവും മോനെ സ്ഥിരമായി കാണുമ്പോഴേ. എനിക്ക് ഓനില്ലെങ്കിൽ എന്തോ ഒരു തപ്പൽ പോലെയാണ് വീട്ടിൽ കേട്ടോ. ഓൻ വേണം, മൂന്നാളും വേണം. പക്ഷെ ഓനൊരു പ്രത്യേകിച്ചും എനിക്കറിയില്ല, എല്ലാ കാര്യങ്ങളിലും ഓനൊപ്പം ഉണ്ടാവും. അതുകൊണ്ടാണ് തോന്നുന്നത് ഓനായിട്ട് വല്ലാത്തൊരു ഇടങ്ങേറുണ്ട്. അപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കാനായില്ലേ, ഇനിയിപ്പോൾ അധിക ദിവസങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ രണ്ട് ദിവസം നിന്ന് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അതാ അങ്ങനെ അമ്മ പോയി. പിന്നെ അനുമോള് കുറച്ച് നേരമൊക്കെ അവിടെ ചെറിയ ചുള്ളലുകളൊക്കെ പൊട്ടിക്കാണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കിടക്കയും വിരിയൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ തുടയ്ക്കൽ എന്തായാലും വൈകുന്നേരം ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടാൽ ഒരു വൃത്തിയിൽ അങ്ങനെ കിടക്കുമല്ലോ. ഒക്കെ കണക്കാണ് കേട്ടോ. അപ്പോൾ മക്കൾ വീട്ടിലുണ്ടാവുകൊണ്ടേ ഓല് കുത്തി മറയലൊക്കെ ആയിട്ട് അങ്ങനെ വൃത്തിയിലൊന്നും കിടക്കൂല. അപ്പോൾ ഞാൻ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതും ഞാൻ ആ മല്ലിയും മുളകും വറുത്തരച്ച് ആ ഒരു കറിയാണ് കേട്ടോ വെക്കുന്നത്. അത് ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പണ്ടത്തെ കറീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഓരോ പൂതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താലും നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ സാമ്പാറിലും ഞാൻ വറുത്തരയ്ക്കണമൊന്നുമില്ല, വെറുതെ ആ മല്ലിയും മുളകും അരച്ചത് ഒഴിക്കും. പിന്നെ സാമ്പാർ പൊടി, സാമ്പാർ കായ അതൊക്കെ ഉണ്ട്, മല്ലിച്ചപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയുക തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വറവിട്ട് കൊടുക്കുകയാണ്. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും സാമ്പാർ പൊടിയും അതേപോലെ കറിവേപ്പിലയും പിന്നെ നമ്മളെ മല്ലിയിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അതിക്ക് കുറച്ച് കറി ഒഴിച്ചിട്ട് അത് ഈ ഒരു കറിയിക്കാണ്ട് ഒഴിക്കുക ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പപ്പടവും സാമ്പാറും അതേപോലെ അച്ചാറും തൈരും പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചിക്കനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ചൂടാക്കിയെടുത്തു. അതൊക്കെയായിരുന്നു ഇന്ന് ഉച്ചയ്ക്കത്തെ കറികൾ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഉച്ച സമയത്ത് ഏട്ടൻ ചോറിനാ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ അതങ്ങനെ ചമ്മന്തി എടുത്ത് വെച്ച് കൊടുത്തിട്ട് തലേ ദിവസം അരച്ച ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ ഉണക്കമുളക് ഉള്ളിയൊക്കെ വറുത്ത് പിന്നെ അരച്ചെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തിയാണ്. അപ്പോൾ അതൊരു ദിവസം ഇരുന്നാലും കേടൊന്നും വരൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടന് ഞാൻ തൈരും സാമ്പാറും ചമ്മന്തിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടം വേണ്ട പറഞ്ഞിട്ട് പിന്നെ പപ്പടം കൊടുത്തില്ല കേട്ടോ. പിന്നെ അതാകണേ നമ്മളെ ഒരു ചിക്കൻ ചൂടാക്കിയിട്ടുണ്ടല്ലോ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഒരു രണ്ട് കഷ്ണം ചിക്കനോ മീനോ ഉണ്ടെങ്കിൽ ചോറ് ഇറങ്ങാൻ എളുപ്പമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വർത്താനവും കൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കുറേ നേരം കിടക്കയിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സെറ്റ് ചെയ്യുക അങ്ങനെ പോന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പിന്നെ ഉച്ചവരെ പോയുള്ളൂ. അപ്പോൾ ഞായറാഴ്ച ദിവസം ആകണമെങ്കിൽ ഏട്ടൻ വീട്ടിൽ വേണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞായറാഴ്ചയാണെന്ന് തോന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുതേ. Thank.